ഹലോ, എൻ്റെ എല്ലാ ചങ്കൂടെ അറിയുന്നതൊക്കെ ഒരു പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ച മെയ് പത്തൊമ്പതാം തീയതിയാണ് നമ്മൾ ഈ വ്ളോഗ് ചെയ്യുന്നത്. സൈറ്റിൽ നിന്നിട്ടാണ് ഈ വ്ളോഗ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് നാളായി ഡെയിലി വ്ളോഗ് ചെയ്തിട്ട്. അപ്പം എൻ്റെ സുഹൃത്തും വഴികാട്ടിയുമായ ജിൻസ് എന്നോട് പറഞ്ഞു, ചേട്ടാ എല്ലാ ദിവസവും വ്ളോഗ് ചെയ്യണം, അത് ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇൻസ്പിറേഷനും മോട്ടിവേഷനും തന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ കാഴ്ച കാണിച്ചു തരാൻ പോണത്. നിങ്ങൾക്ക് കാണാം, നമ്മുടെ സൈറ്റാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ. നിങ്ങൾക്ക് കാണാം, അവിടെ നമ്മൾ നിലയിട്ടേക്കണേണ്. നമ്മൾ ഈ ഏരിയയിൽ കംപ്ലീറ്റ് കേബിൾ അടിച്ചുകൊണ്ട് വരും. കാണിച്ചു തരാം കേട്ടാ. താഴെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് പരിമിതികളുണ്ടാവും, വീഡിയോ പിടിക്കാൻ ക്ഷമിക്കണം. കണ്ടാ, ഇതാണ് നമ്മുടെ റാക്ക്. ഓൾറെഡി നമ്മൾ ക്ലാമ്പൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ താഴോട്ട് പോവാം. താഴോട്ട് പോയിട്ട് Armour Cable എന്ന് പറയും. ആ ആർമർ കേബിളാണ് നമ്മളിവിടെ അടിക്കാൻ പോകുന്നത്. അതിൻ്റെ കാഴ്ചയും കൂടി കാണിച്ചു തരാം.
ഈ സാധനം ഇങ്ങനെ കൊണ്ടുവച്ചിട്ട്
ടേപ്പ് എടുക്കാൻ പോയെന്ത്?
ഇതാണ് നമ്മുടെ Armour Cable പവർ സപ്ലൈയുടെ. കണ്ടോ, അവിടെ പിള്ളേരുടെ അടി കണ്ട, അടിക്കണ ചറിഞ്ഞും പറഞ്ഞ അടിക്ക്. നമ്മളിപ്പോ ദേ അങ്ങ് അറ്റത്തുനിന്ന് അടിച്ചു വന്നത്, അങ്ങ് അറ്റത്തുനിന്ന് ഞങ്ങൾക്ക് ഇവിടം വരെ എത്തിച്ച് ഇപ്പുറത്തോട്ട് കൊണ്ടുപോകണം. പിന്നെ അവിടുത്തെ കുറച്ച് ടീം കിണർ താത്തുന്നുണ്ട് കണ്ട. ഇവിടെ മേസൺ ടീമുണ്ട് താഴെ. അങ്ങനെ വർക്കോട് വർക്കാണ് ഭായി. ഇതാണ് Armour Cable നമ്മൾ മുകളിൽ കയറ്റുന്നുണ്ട്. ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ വട്ടം പിടിക്കുവാണ്. യെസ്. പിന്നെ good morning.
നടക്കുന്നു.
Work hard, live like a king എന്നാണ് നമ്മൾ മേസ്തിരിനോട് പറഞ്ഞേക്കുന്നത്. മേസ്തിരിനെ കാണിച്ചത് അതേ പോണു മേസ്തിരി. ഏ അയ്യോ, ഇങ്ങോട്ട് കൊടുക്കണ്ട, നമുക്ക് അങ്ങോട്ട് എടുത്താ പോരെ. മേസ്തിരി പറഞ്ഞ അവിടെ നിന്ന് എടുക്കാം, അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. അടുത്തത് വേറൊരു ഓണറാണ് കയറ്റി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാൻ ഫസ്റ്റ്. നമസ്കാരം, thank you.
ഓക്കേ, നമ്മുടെ രണ്ട് ചങ്ങായിമാര് അബിയും ജോമോനും. ഒരു സർപ്രൈസ് ഉണ്ട്, പിന്നീട് നമ്മ അത് അറിയിക്കുന്നതായിരിക്കും. ഉച്ചയൂണ് കഴിഞ്ഞതിന് ശേഷം ഒരു മയക്കം. പിന്നെ ഇവിടെയൊക്കെ വയറടപ്പുണ്ട്, കാലൊക്കെ തട്ടിക്കഴിഞ്ഞ് ഇറത്തടിച്ച് തന്നെ തന്നെ വരാനുള്ള എല്ലാ സെറ്റപ്പും ഞങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ അംഗം തുടങ്ങാൻ പോണ. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ഇത് കണ്ടില്ലേ, സീലിംഗ് ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ലൈറ്റൊക്കെ ഫിക്സ് ചെയ്യണം. നമ്മുടെ പണി ഇത് ഈ ജനലിന്റെ പുറത്താണ്.
ഡി ബി ഡ്രസ് ചെയ്തിട്ട്
ഡി ബി ഡ്രസ് ചെയ്തത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ഷോർട്സ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതാരാ പറയുന്നൊന്ന് പറഞ്ഞു പേര്.
പിന്നെ ഇതാണ് നമ്മുടെ മേസ്തിരി, എടമേസ്തിരി, ചെറിയ മേസ്തിരി, വേറൊരു മേസ്തിരി. അങ്ങനെ മേസ്തിരിമാരെ കൊണ്ട് ആകെ സീനാണ് നമ്മുടെ സൈറ്റ്. ഇനി പുറത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ.